ഇവിടെ ഇത് അല്ല, തെറ്റില്ല, കാരണവും കൂടെ ഞാൻ പറഞ്ഞുതരാം.
നിത്യാനന്ദ ചെയ്ത് തെറ്റല്ലേ?
അത് തെറ്റില്ല എന്ന് പറയുന്നത് കാരണവും കൂടെ പറയാം. മൈഥുനക്രിയ എന്ന് പറയുമ്പോൾ ശാരീരിക ബന്ധം തന്നെയാണ്.
മൈഥുനക്രിയ എന്ന് വെച്ചാൽ
ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ആശ്രമത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ബ്രഹ്മചര്യം കൃത്യമായി പാലിക്കണമെന്നാണ് ഗുരുനാഥൻ പറഞ്ഞിട്ടുള്ളത്.
എല്ലാ ദിവസവും കോഴിയെ,
കോഴിയുടെ നിവേദ്യം അവിടെ ചെന്ന് എല്ലാവർക്കും നിങ്ങൾക്ക് ആർക്ക് വേണോ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് കോഴി ഇറച്ചി പ്രസാദമായി കിട്ടും. ഈ ഭദ്രകാളിയെക്കാട്ടും ഏഴ് മടങ്ങ് മുകളിലാണ് ആ ദേവത. എങ്കിലും മനസ്സിലായി ഈ വിമാനസ്വരൂപം എന്നാലും പറക്കുന്ന ദേവതമാരാണ് ഈ എന്ന് പറഞ്ഞാൽ ഞാൻ പറയും ഇത് അദ്ദേഹം പൂർണ്ണമായി കള്ളനാണെന്ന് പറയും.
എന്താണ് ആ ദേവതകളുടെ പ്രത്യേകത? എന്താണ്? നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ സന്യാസവും ആർക്കൊക്കെ ആവാമെന്നും ഏതുവരെ ആവാമെന്നും കാമനകളെ കുറിച്ചൊക്കെ പറഞ്ഞു.
ആ ഓക്കെ,
എൻ്റെ ഒരു സംശയം, കൈലാസ അറിയാമല്ലോ, സ്വാമി നിത്യാനന്ദ, അദ്ദേഹം സ്വന്തമായി ഒരു രാജ്യം സ്ഥാപിക്കുന്നു, സ്വന്തമായി നോട്ട് അടിക്കുന്നു, സ്വന്തമായി എല്ലാം ഉണ്ട് അവിടെ.
ആ കൈലാസ്, ആ കൈലാസ് അടി
നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങോട്ട് വരാൻ വേണ്ടി യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പരസ്യങ്ങൾ വരാറുണ്ട്.
കേൾക്കുന്നുണ്ട്,
അദ്ദേഹം നൃത്തം ചവിട്ടുന്നു, ചിലപ്പോൾ സ്വർണ്ണ ആഭരണ വിഭൂഷിതനായി ശിവനെ പോലെ തന്നെ വന്ന് നിൽക്കുന്ന കുറേ രൂപങ്ങൾ അദ്ദേഹം വരുന്നുണ്ട്.
പറ പറ.
ഇതൊക്കെ ഒരു സന്യാസിക്ക് ചേർന്നതാണോ, അതോ ആ ഒരു അവസ്ഥയിലേക്ക് മറ്റെന്തെങ്കിലും പറയാൻ പറ്റുമോ ഇതിന്?
അല്ല, ഇതിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ ആരെയാണ് അദ്ദേഹം ഗുരുവായിട്ട് സ്വീകരിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പറ്റില്ല. ആരാണ് അദ്ദേഹത്തിന് സന്യാസം കൊടുത്തെന്നറിയാൻ പറ്റില്ല. അങ്ങനെ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ പിന്നെ പിന്തുടരുന്ന വഴിയാണ് അദ്ദേഹം പിന്തുടരുന്നത്. പിന്നെ ഇവിടെ അദ്ദേഹം വിവാഹം കഴിക്കുന്നത് കൊണ്ടോ അദ്ദേഹം ഒരു പ്രമുഖ നടിയുമായിട്ട് കൂടെ താമസിക്കുന്നത് കൊണ്ടോ ഒന്നും തെറ്റ് അല്ല, തെറ്റില്ല,
അതൊരു അല്ല, അത് അന്ന് വീഡിയോ വൈറലായി.
ഒക്കെ ഉണ്ട്, അല്ല തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം പറഞ്ഞുകൊണ്ട്. കാരണം എന്താണെന്ന് പറയാം, ഇവിടെ ഇത് അല്ല തെറ്റില്ല, കാരണവും കൂടെ ഞാൻ പറഞ്ഞുതരാം.
നിത്യാനന്ദ ചെയ്ത് തെറ്റല്ലേ?
അത് തെറ്റില്ല എന്ന് പറയുന്നത് കാരണവും കൂടെ പറയാം.
ഉം.
ഇത് അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വന്ന വഴി ഇതാണ്. നമ്മുടെ കൂടെ പല മന്ത്രങ്ങളും എഴുതി വെച്ച് അഗസ്ത്യന് ഭാര്യ ഉണ്ടായിരുന്നു ലോപമുദ്ര.
ഉം.
ഇവിടെ നമ്മൾ മന്ത്രങ്ങൾ മന്ത്രങ്ങൾ നമ്മളെടുത്താൽ ഇന്ന ഋഷി, ഋഷിയുടെ ഭാര്യയുണ്ട്.
ഉം.
ഋഷിയും സന്യാസിയും തമ്മിലുള്ള വ്യത്യാസമൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ പോലും അവരെല്ലാം ഭാര്യമാരുണ്ടായിരുന്ന സന്യാസിമാരല്ലെങ്കിൽ ഋഷി തുല്യർ ഒരുപാട് പേരുണ്ട്. അതിൻ്റെ വ്യത്യാസം പറ പറയുന്നുണ്ട്. സന്യാസവും ഋഷിയും തമ്മിൽ വ്യത്യാസം പറയുന്നുണ്ട്. രാജർഷിമാരെന്ന് പറയപ്പെടുന്നുണ്ട് ചില മന്ത്രങ്ങൾ.
ഉം. രാജർഷി,
രാജർഷി, ഇവിടെ പല മന്ത്രങ്ങളും രാജർഷിമാർ എഴുതിയപ്പെട്ട മന്ത്രം. നമ്മൾ പറയും ഋഷി മൂല ഛന്ദസ് എന്ന് പറയുമ്പോൾ നമ്മളൊരു മന്ത്രം എടുത്താൽ അതിൽ കാണും.
അതെ.
അതിൽ ഈ ഋഷി അഗസ്ത്യ ഋഷിയുണ്ട്. അഗസ്ത്യൻ്റെ ഭാര്യ ലോപമുദ്രയാണ്. എന്താ അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ലേ? അദ്ദേഹം വിവാഹം കഴിക്കുന്ന രാജർഷിമാർ രാജകീയ ഭാവത്തിൽ ജീവിച്ച സന്യാസിമാരോട് ഉണ്ടായിരുന്നു. രാജാവായതിനു ശേഷം സന്യാസി ആയവരുണ്ടായിരുന്നു.
ഉം.
ഇത് രണ്ടും സംഭവിച്ചിട്ടുണ്ട്. എങ്ങനെ രാജാവായിട്ടെല്ലാം വലിച്ചെറിഞ്ഞു സന്യാസത്തിലേക്ക്.
അതെ.
ഇദ്ദേഹം എന്ന് പറയുമ്പം ശിവനും ശക്തി എന്നുള്ളൊരു സംവിധാനത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ സമ്പ്രദായങ്ങളെല്ലാം കാണുന്നത്. നമ്മൾ കാണുന്നതാണ് ഇദ്ദേഹത്തിൻ്റെ യൂട്യൂബുകളും സംവിധാനങ്ങളും ഒക്കെ കാണുന്നത്. ഇപ്പം ശിവനും ഭാര്യയും എന്നുള്ളൊരു സമ്പ്രദായമാണ് അദ്ദേഹം തുടരുന്നത്. അത് ആരെ നിന്ന് അദ്ദേഹം പിന്നെ ദീക്ഷ സ്വീകരിച്ചു, അദ്ദേഹം ഏത് സമ്പ്രദായമാണ് അദ്ദേഹം പിന്തുടരുന്നത്, ഇതിനെക്കുറിച്ച് നമുക്കൊരു ധാരണയില്ല.
ഉം.
അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ ഈ പറയുന്നത് ശരിയാണ്, എൻ്റെ ഗുരു ഇന്നയാളാണ്, ഞാൻ ഈ സമ്പ്രദായം ഓക്കെയാണ് എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നേ ഉള്ളൂ, ചോദിക്കാൻ മാർഗമില്ല. അല്ലെങ്കിൽ ഗുരു ഇദ്ദേഹം ആരാണെന്ന് പറയണം. എവിടെയെങ്കിലും നമുക്ക് ഇന്ത്യയിലില്ല.
ഇദ്ദേഹം ഇപ്പം ഇന്ത്യയിലില്ല.
അദ്ദേഹം പുതിയ രാജ്യം സ്ഥാപിച്ചു, അവിടെ നോട്ട് അടിക്കുന്നു, അദ്ദേഹം ഭാര്യ പോലെ താമസിക്കുന്നു, ഭാര്യ ഭർത്താവ് എന്ന പോലെ രാജർഷിയായി താമസിക്കുന്നു എന്നൊക്കെ പറയാം.
ശിവനാണെന്ന് പറയാൻ പറ്റുമോ?
അല്ല, ശിവനാണെന്നൊക്കെയാണ് അദ്ദേഹം. ഇവിടെ നമ്മൾ ഇവിടെ പറയുന്ന പലരുമുണ്ട്.
അവകാശപ്പെടുന്നു.
ഇവിടെ ഈ മന്ത്രങ്ങൾ നമ്മൾ ഈ കൊടുക്കുന്ന പലരും ഇവിടെ തന്നെ നടക്കുന്നുണ്ട്. കൗളത്തിൽ പറയുന്നുണ്ട്, പറയരുത്, പകലരുത്, പശിയരുത്, പശുവരുത് എന്ന് പറയുന്നൊരു സമ്പ്രദായമുണ്ട് കൗളത്തിൽ. ശിവനും ശക്തിയും ചേർന്നതാണ് എന്ന് പറയുന്നുണ്ട് കൗള സമ്പ്രദായത്തിൽ, അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അപ്പോൾ പഞ്ചമകാരങ്ങൾ ചേർന്നതാണ് കൗളം. പഞ്ച അഞ്ച് മകാരങ്ങൾ ചേർന്നതാണ് കൗളം.
പഞ്ചമകാരങ്ങൾ ചേർന്ന്
അപ്പോൾ ഈ കൗള സമ്പ്രദായത്തിൽ പിന്നെ പിന്നെ മധു, മാംസം, മുദ്ര, മദ്യം, മൈഥുനം,
മൈഥുനം.
ഈ ക്രിയ ഇവിടെ കിടപ്പുണ്ട്. ഇത് അറിഞ്ഞുകൂടാത്ത കൗളത്തിൽ ഒരു കൗളൻ മധു, മാംസം, മുദ്ര, മദ്യം, മൈഥുനം എന്ന് പറയുന്നൊരു സമ്പ്രദായത്തിലാണ് പൂജ. അതാണ് പകലരുത്, പക പറയരുത്, പശിയരുത്, പശുവരുത്. ഒരു പശു ജനത്തിന് എന്ന് പറയുമ്പോൾ പശു മനസ്സുള്ള ഒരാളെ കൗളൻ പൂജ ചെയ്യുന്ന സ്ഥലത്ത് കയറ്റരുതെന്നാണ് പറയുന്നത്. നമ്മുടെ സമ്പ്രദായത്തിന്, നമ്മുടെ ഹൈന്ദവ സമ്പ്രദായത്തിന് ആഹാരം കഴിച്ചുകൊണ്ട് പൂജ ചെയ്യണമെന്നാ. ഇവിടെ നമ്മൾ വ്രതം പിടിക്കുന്നു എന്ന് പറയും. അങ്ങനെ വ്രതം പിടിക്കുന്നു നമ്മൾ.
അതെ അതെ അതെ.
ഇവർ പറയുന്നത് അങ്ങനെയല്ല, പകൽ ചെയ്യാൻ പാടില്ല, രാത്രിയാവും. പശി അരുതെന്നാ പറയണം.
ആ അത് വിശന്നൊരിക്കലും.
വിശന്നെടുക്കൽ ഈശ്വരനെ വിളിക്കരുതെന്ന് ഹൈന്ദവത്തിൽ പറയുന്നുണ്ട്. ഇത് പുറത്ത് പറയാത്തതിന് നമ്മളെന്ത് ചെയ്യാനാ? ഇത് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിക്കാത്തതിന് നമ്മളെന്ത് ചെയ്യാനാ? ഇപ്പോൾ ഒരാൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അവർ പറയുന്നതെന്ന് വെച്ചാൽ സന്യാസി പറഞ്ഞു കൊടുത്ത കറക്റ്റ് സമ്പ്രദായമാണ് ഈശ്വരനിലേക്ക് എത്താൻ. അങ്ങനെയല്ല ഹൈന്ദവത്തിൽ. ഹൈന്ദവത്തിൽ ഈശ്വരനിലേക്ക് എത്താവുന്ന പല പല സമ്പ്രദായങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ അമ്മ പറഞ്ഞു കൊടുക്കുന്ന വഴിയൂടെ പോയാൽ അമ്മയുടെ സമ്പ്രദായത്തിലാണ് പോകുന്നത്. അപ്പോൾ അമ്മ ഒരുപാട് നമുക്ക് അത് മഹാദേവിക്ക് സമമാണ്, അമ്മയൊക്കെ നമ്മൾ വിശ്വസിക്കുന്ന ആൾ.
തീർച്ചയായും.
പക്ഷെ അമ്മ പറയുന്നൊരു സമ്പ്രദായത്തിൽ പോകുന്ന ആൾ അമ്മ പറയുന്ന ചിട്ട കറക്റ്റ് പാലിക്കണം. അമ്മ പറയുന്ന ചിട്ട പാലിക്കാത്ത ആളിന് കൗളത്തിൽ പൂജ ചെയ്യുന്നവന് കൗളത്തിലുള്ളൊരു ഗുരുനാഥനെ കിട്ടിക്കഴിഞ്ഞാൽ ഈ രീതിക്ക് ചെയ്യാം. അവൻ ആഹാരം കഴിച്ചിട്ട് ദേവതയെ വിളിക്കാം, ദേവത വരും, അവന് മോക്ഷം കിട്ടും. അതിവിടെ ഹൈന്ദവത്തിൽ പറയുന്നുണ്ട്. ഇവർ പുറത്ത് പറയാത്തതിന് നമ്മളെന്ത് ചെയ്യാനാ?
ഇതെന്തുകൊണ്ടാണ് അവർ പുറത്ത് പറയാത്തത്?
അല്ല, ഇത് പുറത്ത് പറയരുതെന്നാണ്. കാരണം ഇത് പശുജനമരുതെന്നാണ്. ഇത് ഇത് ഇപ്പം നമ്മൾ പറയുന്നത് അല്ല, തെറ്റ് പറയാൻ പറ്റുന്നില്ല.
അപ്പൊ അവർ തെറ്റു പറയാൻ പറ്റില്ലല്ലോ.
ഇതിനകത്ത് ഇപ്പോൾ ഒരു ഒരു ശിഷ്യനെ സ്വീകരിക്കുക, ഒരു കൗളത്തിലുള്ള ഒരു ഗുരുനാഥന് ഒരു ശിഷ്യനെ സ്വീകരിക്കാൻ മാക്സിമം ഏകദേശം അവനൊരു പത്ത് വർഷമെങ്കിലും പുറകെ നടന്നാലേ അവനിത് ഇദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കും, എന്തെങ്കിലും അതിൻ്റെ ഒരു ബേസ് പറഞ്ഞു കൊടുക്കും. കാരണം ഇതിനകത്ത് പിന്നെ ഈ മൈഥുനമൊക്കെ വരുന്നൊരു ക്രിയ വരുന്നുണ്ട്. മൈഥുന ക്രിയ എന്ന് പറയുമ്പോൾ ശാരീരിക ബന്ധം തന്നെയാണ് മൈഥുനക്രിയ എന്ന് പറയുന്നുണ്ട്.
മൈഥുനക്രിയ എന്ന് വെച്ചാൽ മൈഥുനക്രിയ എന്ന് വെച്ചാൽ ശാരീരിക ബന്ധം തന്നെയാണ്.
എങ്ങനെ പറയുന്നത് അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പറഞ്ഞു മനസ്സിലായി. വടക്കേ ഇന്ത്യകളിൽ ചില സംസ്ഥാനങ്ങളിൽ വെളുത്ത വാവ് ദിവസം വെളുത്ത വാവ് ദിവസം വലിയ ശ്രീചക്രം വരച്ച് വരച്ചതിന് ശേഷം അവിടെ ഈ കൗളത്തിലുള്ള പൂജ നടക്കുന്നുണ്ട്. അവസാനം നടക്കുന്ന മൈഥുനക്രിയ എന്നാ പറയണം.
വടക്കേ ഇന്ത്യയിൽ.
ആ ആ വടക്കേ അങ്ങനെ അവർ അവരെല്ലാവരും അവിടെ ഓടിച്ചെന്ന് പറഞ്ഞാൽ അവർ പിന്നെ ആരും പിന്നെ ഈ ആശ്രമത്തിൽ കേൾക്കില്ല, ഇതിന് വേണ്ടിയുമല്ല.
ആ അല്ല.
ഇതിൻ്റെ സ്ഖലനം തന്നെ പുറത്ത് അകത്തേക്കെന്നാണ് പറയുന്നത്.
ഉം.
ഇതിന് രീതിയുണ്ട്. ഇതിൻ്റെ സ്ഖലനം തന്നെ അകത്തേക്കെന്നാണ്. ഈ വെളുത്ത വാവിന് നമ്മൾ അങ്ങനെ ഒരു സമ്പ്രദായം ചെയ്താൽ അടുത്ത വെളുത്ത വാവ് വരെ ഇത് നിലനിൽക്കുമെന്നാണ് പറയപ്പെടുന്നത്.
ആ ആ
ഇത് ഇവിടെ നമ്മൾ പറയുന്നതെല്ലാം കെട്ടി വെക്കണം, പൂട്ടി വെക്കണം പറഞ്ഞു ഇത് പുറത്ത് ഇത് പറഞ്ഞ ബ്രഹ്മചര്യം, ഇത് ഈ ഇതിനൊക്കെ ഒരു പ്രായം, ബ്രഹ്മചര്യത്തിനൊരു പ്രായമുണ്ട്, അതൊക്കെയുണ്ട്.
അതെ, പുറത്തു പോകാൻ പാടില്ല, ബ്രഹ്മചര്യം.
പക്ഷേ ഈ അതുകൊണ്ടാണ് ഈ കവളം പലരും പുറത്തു പറയാത്തത്.
ഉം.
ഇതിപ്പോൾ എന്നാൽ ഇത് ഒരുപാട് രഹസ്യമായി തെറ്റിദ്ധരിപ്പിച്ച് പിന്നെ നാശപ്പെടുത്തി വെച്ചിരിക്കുന്ന ചിലരുമുണ്ട്.
ഉം.
കാരണം ഇത് ഇതിൻ്റെ കള്ളത്തരം. അതുകൊണ്ടാണ് ഞാനിത് പുറത്ത് പറയാൻ തയ്യാറായത്.
അതെ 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 അതെ.
പറഞ്ഞ മനസ്സിലായില്ലേ? ഈ ഇത് മൈഥുനം ഇത് അത്യാവശ്യമാണ് എന്ന് പറയുന്നൊരു സമ്പ്രദായത്തിൽ ഒരു സ്ത്രീ വന്നാൽ സ്ത്രീയെ നമുക്കിങ്ങനെ പറഞ്ഞ് അതിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇതല്ലാതെ തന്നെ അതിന് അത്യാവശ്യമല്ലാതെ തന്നെ അതിനകത്ത് പീഠവും അതിന് തക്ക പീഠം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പിന്നെ എന്താ കൂവള മരത്തിൻ്റെ പീഠവും അതിന് തക്ക പൂജകളും അല്ലാതെ പറയുന്നുണ്ട്.
ഉം. ഉം.
ഈ കൗളത്തിൽ തന്നെ ഇത് അല്ലാത്തവന് വേറെ ചെയ്യാൻ പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അല്ലാതൊരു ഇത് ഭാര്യയും ഭർത്താവിനും കൂടെ പറഞ്ഞിരിക്കുന്നതാണ് കൗളം.
കവളം. ഉം, ഉം.
സ്വന്തം ഭാര്യയും ഭർത്താവ്, അതാണ് പറയുന്നൊരു മാന്യത വേണം എന്നൊക്കെ അതിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിനെല്ലാം വളച്ചൊടിച്ച് ഇതിനെല്ലാം വളച്ച് ചിത്രീകരിച്ച്
അത് ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ് എന്ന് അങ്ങനൊരു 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 ഉണ്ടാക്കിയതാരാ?
ഒരു ഒരു സമ്പ്രദായം കൊണ്ടുവരുന്നത്. അതെ, ഇത് ഇത് പറയുന്നത് ഇതെല്ലാം സന്യാസി, ഈ ഋഷിയും സന്യാസിമാരും തമ്മിൽ വ്യത്യാസമുണ്ട്. സന്യാസി വേറെ ലെവലുള്ള മനുഷ്യൻ. അവരെ സംബന്ധിച്ച് അവർ ഫോളോ ചെയ്യുന്ന ഗുരുക്കന്മാർ ബ്രഹ്മചര്യം പാലിക്കണം എന്ന് കൃത്യമായി. ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ആശ്രമത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ബ്രഹ്മചര്യം കൃത്യമായി പാലിക്കണമെന്നാണ് ഗുരുനാഥൻ പറഞ്ഞിട്ടുള്ളത്. കാരണം അദ്ദേഹം വിവാഹം കഴിച്ചിട്ടുള്ളൂ പോയ മനുഷ്യൻ, ഇറങ്ങിപ്പോയ ആളാണ്. അവിടെ നിൽക്കുന്ന സന്യാസിമാർ അത് പാലിക്കുന്നുണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. അവിടെ ഇരിക്കുന്ന സന്യാസിമാർ ഇത് പാലിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ വിഷയം.
വിവാഹം
അതിനെക്കുറിച്ചൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
പക്ഷേ ആ ഗുരുനാഥൻ പറഞ്ഞ രീതി പാലിക്കണമെന്നുള്ളതാണ്.
അതെ,
അപ്പം ഇത് ഇദ്ദേഹം ഇവർ പിന്നെ ഇതിന് വേണ്ടിയിട്ടാണ് ബ്രഹ്മ. അപ്പോൾ ഒരു സന്യാസി, ഞാനിപ്പോൾ നാളെ കാവി കൊടുത്ത് സന്യാസിയായാൽ ഞാൻ സ്വീകരിക്കുന്ന ഗുരുവിൽ നിന്ന് സ്വീകരിക്കുന്ന മന്ത്രം ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ പറയും, ഞാൻ ഫോളോ ചെയ്ത മാർഗം നീ ഫോളോ ചെയ്യണം എന്ന് പറയുമ്പോൾ ബ്രഹ്മചര്യം കൃത്യമായി പാലിക്കണം. ഇവരെല്ലാം നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങി അവരുടെ മുഖം അവർ സമൂഹ അവരുടെ സകലതും ത്യജിച്ചിട്ട് സമൂഹ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞവരാണ്. അപ്പോൾ അവർ നമ്മൾ കൃത്യമായി ഫോളോ ചെയ്യും.
തീർച്ചയായിട്ടും
ഇപ്പോൾ അമ്മ പറഞ്ഞാൽ നമ്മൾ കൃത്യമായി ഫോളോ ചെയ്യും. അമ്മ പറയുന്നത് എന്തെന്നുള്ളതല്ല, അമ്മ പറഞ്ഞതാണ് ശരി,
തീർച്ചയായിട്ടും
നമ്മൾ കൃത്യമായി ഫോളോ ചെയ്യും. അപ്പോൾ അമ്മ പറയുന്നു ബ്രഹ്മചര്യം വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട തന്നെയാണ് അമ്മയുടെ മന്ത്രത്തിൽ. അമ്മയാണ് തീരുമാനിക്കുന്നത്, അമ്മയാണ് പറഞ്ഞു തന്നത്. അതിനകത്ത് പിന്നെ ഞാൻ എൻ്റെ യുക്തി കൊണ്ടൊന്നും ആലോചനയില്ല. അപ്പോൾ നമ്മൾ ഈ ഈ അമ്മയെ പോലുള്ള, ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള, എമ്മിനെ പോലുള്ള, ഇതുപോലെയുള്ള പിന്നെ അപ്പോൾ യോഗി നമുക്ക് പറയാം, ഗുരുവാണെന്ന് പറയാം, പറഞ്ഞുകൂടാ എന്നില്ല എന്ന ഇതല്ല താന്ത്രികപരമായിട്ട് ഇങ്ങനെയൊക്കെ ഉള്ളവർ പറയുന്ന സംവിധാനം പിന്നിൽ വരുന്നവർ ഫോളോ ചെയ്യും.
യോഗി.
അപ്പോൾ ഇത് കൂടുതൽ ആൾക്കാർ അതാണ് കേൾക്കുന്നത്.
ഉം.
എങ്ങനെ കൂടുതൽ ആൾക്കാർ കേൾക്കുന്നത് ഇതാണ്.
ഉം.
അപ്പോൾ ബ്രഹ്മചര്യം നിർബന്ധമാണ്, അതിനോട് ഇത് വരുന്നു. പക്ഷെ അവർ അവരുടെ അല്ലാതെ മറ്റൊരു സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു.
ഉം.
മറ്റൊരു സന്യാസി സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു, മറ്റൊരു ഈശ്വര ആരാധന രീതി ഇവിടെ ഉണ്ട്, മറ്റ് പല പല രീതികളും ഇവിടെ ഉണ്ട് എന്ന് പിന്നെ ഈ ഈ ഈ പറയരുത് പകലരുത് പശുവരുത് പശുവരുത് എന്ന് പറയുന്ന കൂട്ടത്തിലുള്ള ആൾക്കാർ അവർക്കിതിനെ പുറത്തങ്ങനെ പറയണമെന്നില്ല. അവർക്ക് അവരുടെ ലക്ഷ്യം മോക്ഷം മാത്രമാണ്.
അത്രേ ഉള്ളൂ.
അവർ അവരുടെ നന്മ മാത്രമാണ് നോക്കുന്നത്. അവരും അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറച്ച് ആൾക്കാർ. മറ്റവർ കാണുന്ന അതല്ല, അവർ ലോക നന്മയ്ക്ക് വേണ്ടി ജനിക്കുന്ന ആൾക്കാരാണ്.
തീർച്ചയായും. ഈ പറഞ്ഞതിൽ ഈ സെക്സ് ഒരു തെറ്റല്ല, തെറ്റല്ല, സന്യാസത്തിൽ തെറ്റല്ല.
അവരെ തെറ്റല്ല, അതൊന്നും തെറ്റൊന്നുമല്ല, തെറ്റല്ല.
അത് ഓരോ വിഭാഗങ്ങളും
വിഭാഗത്തിന് തിരിച്ച് നമ്മൾ ഹൈന്ദവത്തിൽ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
നിനക്കിത് മാത്രം
പക്ഷേ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു അറിവില്ലായ്മയാണെന്ന് പലപ്പോഴും നമ്മളത് കൊട്ടിഘോഷിക്കുന്നു. ആ സന്യാസി ഇതാ പെണ്ണിൻ്റെ കൂടെ പോകുന്നു, അല്ലെങ്കിൽ
അത് മാ അല്ല, ഞാൻ പറഞ്ഞ വെജിറ്റേറിയൻ മാത്രം കഴിച്ചാലേ ഈശ്വരൻ പ്ര പ്രസാദിക്കൂ എന്ന് പറയുന്നവരുണ്ട്. നേരെ മറിച്ച് നമ്മുടെ കേരളത്തിൽ തന്നെ എല്ലാ ദിവസവും കോഴി വെട്ടി നിവേദിക്കുന്ന ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രമുണ്ട്, അത് ഇതല്ല, ക്ഷേത്രമുണ്ട്, കണ്ണൂർ മാടായിക്കാവ്. അവിടെ കോഴിയുടെ നിവേദ്യം അവിടെ ചെന്ന് എല്ലാവർക്കും, നിങ്ങൾക്ക് ആർക്ക് വേണോ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് കോഴി ഇറച്ചി പ്രസാദമായി കിട്ടും, ആർക്ക് വേണോ കിട്ടും.
എല്ലാ ദിവസവും കോഴിയെ. അപ്പോൾ അതൊരു താന്ത്രികപരമായിട്ടുള്ള
താന്ത്രികമാണ് അത്, കാശ്മീര ശൈവത്തിൽപ്പെടുന്നൊരു താന്ത്രികമാണ്. ഈ ഭദ്രകാളിയെക്കാട്ടും ഏഴ് മടങ്ങ് മുകളിലാണ് ആ ദേവത. ഏഴ് മടങ്ങെന്ന് പറഞ്ഞാൽ ഏഴൊന്നുമല്ല, ആയിരം മടങ്ങ് മുകളിലേക്കെന്ന് പറയും. അത് ഭദ്രകാളിയാണോ എന്ന് ചോദിച്ചാൽ ഭദ്രകാളിയല്ല. ഭദ്രകാളിയോടൊപ്പം രണ്ട് രഹസ്യ ദേവതമാർ കൂടെയുണ്ട്. അത് താന്ത്രികത്തിൻ്റെ വശമാണ്, കാശ്മീര ശൈവത്തിൻ്റെയൊക്കെ അത് വശമാണ്. അപ്പോൾ അതുകൊണ്ട് ശൈവം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം തന്നെയുണ്ട് കാശ്മീരിൽ നിന്ന് വന്നത്.
കാശ്മീര ശൈവം,
ആ ആ ഒരു സമ്പ്രദായം കാശ്മീര ശൈവം എന്ന് പറയുന്നു.
അത് പൂജ ചെയ്യുന്ന മലയാളികളാണോ
അല്ല, അതിന് അടികമാരാണ്, അവരുടെ പൂജയെല്ലാം അടികമാരാണ്, അടിക സമ്പ്രദായത്തിലാണ്.
അടികമാരാണ്
നമ്മൾ ആ ഒരു സമ്പ്രദായത്തിൻ്റെ രീതികൾ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഞാനത് ഞാനത് ഫോളോ ചെയ്യുന്നുണ്ട്. ഇത് പുറത്ത് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്
ഇത് പുറത്ത് പറയാൻ പറ്റുന്ന രീതിയല്ലേ ഇത്. ഒരു ഗുരുവിൽ നിന്ന് ഒരു ശിഷ്യൻ, അല്ലെങ്കിൽ അവരുടെ അതിനകത്തുള്ള നമ്മൾ ഈ രണ്ട് ദേവതമാരെ ഇന്നും പുറത്തറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവരെല്ലാം പറയുന്നത് ഭദ്രകാളിയാണെന്നാണ് എന്ന് മാത്രമേ അറിയാവൂ.
അന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
വേറെ രണ്ട് ദേവതമാരുണ്ട്, അതവർ പുറത്ത് പറയുന്നില്ല. പറയുന്നത് അതിനകത്ത് ഏറ്റവും ചിരിക്കാവുന്നൊരു വിഷയം വിമാനദേവത വിമാനദേവി എന്ന് പറയുന്നൊരു സമ്പ്രദായമുണ്ട്.
മനസ്സിലായി.
ഇവിടെ റൈറ്റ് സഹോദരന്മാർ കണ്ടുപിടിക്കുന്നതിന് മുമ്പേ അതുണ്ട്.
വിമാനം,
ഇത് പറഞ്ഞ ഇവരെല്ലാം
അതായത് ഈ റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടെത്തുന്നതിന് വിമാന ദേവതയാണ്.
ഇത് മുമ്പേ ഇവിടെ ഇവിടെ ഇതെഴുതി വെച്ചിരിക്കുന്നത് ഇതിനകത്താണ്. ഏത് പിന്നെ സംസ്കൃതത്തിലാണ്, രാമായണത്തിൽ രാമായണത്തിലുണ്ട് ഭദ്രകാളിയുടെ യഥാർത്ഥ പൂജാ രീതികളിൽ.
രാമായണത്തിൽ രാമായണത്തിലെ പുഷ്പവിമാനത്തിനെ പറയുന്നു.
ഭദ്രകാളി എന്ന് പറയുന്നത് ഞാൻ മറ്റു രണ്ട്
അല്ല, ഞാൻ പറഞ്ഞത് ഈ രാമായണത്തിൽ പുഷ്പവിമാനത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതിനു മുമ്പേ പറയുന്നുണ്ട് ദേവത. ഈ ദേവതയുടെ സമ്പ്രദായത്തിൽ വിമാന ദേവത വിമാനദേവി എന്ന് പറയുന്ന ഒരു ദേവതാ സങ്കല്പമുണ്ട്. അവരിത് കൊട്ടിഘോഷിച്ചുകൊണ്ട് കിടക്കണം. ഇതിപ്പോൾ ഞാനിത് പറയുന്നത് പോലും ശരിയല്ല. ദേവിയുടെ പേര് അതാണ് പറയാത്തത്. രണ്ട് ദേവതമാരെ പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ്. കാരണം ഒരു ക്ഷേത്രത്തിൻ്റെ അകത്ത് പിന്നെ നടന്നു വരുന്ന ഒരു താന്ത്രിക വശമാണ് ഇത്, പുറത്ത് പറയേണ്ടതാണ്. ഇവരെല്ലാം കൂടെ കൊട്ടിഘോഷിക്കുമ്പോഴും അവർ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പൂജ ചെയ്യുന്ന ആൾക്കാർ. എങ്ങനെ എവൻ്റെ എത്രയോ തലമുറ മുമ്പേ ഞാനിവിടെ പൂജിച്ചുകൊണ്ടിരിക്കുന്നു.
ഓഹോ, അതെ,
വിമാനദേവത വിമാനദേവി എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കെങ്കിലും മനസ്സിലാവും.
എന്താണ് ആ ദേവതകളുടെ പ്രത്യേകത? എന്താണ്?
വിമാന സ്വരൂപം എന്നാലും പറക്കുന്ന ദേവതമാരാണ്, സഞ്ചരിക്കുന്ന ആകാശത്ത് ഫ്ലൈ ചെയ്യുന്ന ദേവതമാർ.
ഓ, സഞ്ചരിക്കും. ഓ,
വിമാനദേവ, അതിൻ്റെ പേര് തന്നെ വിമാനദേവത വിമാനദേവി എന്നാ.
വിമാനദേവത. വിമാനം എന്ന് പറയുന്നത് ഒരു സംസ്കൃത വാക്കാണോ ഇംഗ്ലീഷ് വാക്കാണോ?
അത് പറഞ്ഞു മനസ്സിലായി. സംസ്കാരം അറിയില്ല, അതിന് എനിക്ക് എനിക്കതിനകത്ത് ഒരു പിടിയെത്തമില്ല, ഞാൻ അതിൻ്റെ പുറകെ പോയിട്ടില്ല.
ആ ആ
നമുക്കിപ്പോൾ അറിഞ്ഞുകൂടാത്ത കാര്യം ഞാനത് അങ്ങനെയാണ് എന്ന് കൊണ്ട് പറഞ്ഞാൽ പറ്റില്ല. പക്ഷേ മലയാളത്തിൽ വിമാനദേവത വിമാന അവരുടെ തന്നെ ഗ്രന്ഥങ്ങളുണ്ട്, അത് പുറത്ത് പോകാത്ത ഗ്രന്ഥങ്ങളാണ്.
അതോ മലയാളമാണോ? ഉം. ഉം.
നമുക്ക് ഈ മറ്റ് പുറത്ത് കിട്ടുന്ന ഗ്രന്ഥങ്ങളല്ല, അവർ തന്നെ അടികമാർ തന്നെ ഫോളോ ചെയ്യുന്ന ചില ദേവതമാർക്കുള്ള ഇതാണ്. അതിൽ സപ്തമാതൃക്കൾ വരുന്നുണ്ട്, ഭദ്രകാളി വരുന്നുണ്ട്, വേറെ രണ്ട് ദേവതമാർ വരുന്നുണ്ട്. ഈ ദേവത വരുന്നു ഭൈരവൻ ഭൈരവി എന്ന് പറയുന്നുണ്ട്, വടുക ഭൈരവൻ ഭൈരവി എന്ന്.
ഉം.
ഇതൊക്കെയുള്ള സമ്പ്രദായത്തിലുള്ള ദേവതാ പൂജകൾ നമ്മുടെ ഇവിടെ ഉണ്ട്.
ഉണ്ട്. നമുക്ക്
ഇതിൻ്റെ പുറകെ പോവാതെയാണ് നമ്മൾ പറയുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞപ്പോൾ ഇപ്പം തന്നെ ഇത് കേൾക്കുമ്പോൾ പലരും വിചാരിക്കും ഈ അവൻ പറയുന്നത് പൊട്ടാണ്. പക്ഷെ അവരുടെ അടുത്ത് നിന്ന് ചോദിച്ചാൽ അവർ പറയില്ല. അവരിപ്പോൾ അവർക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നും അവർക്കില്ല.
അറിയില്ല. ശരിക്കും ഇതൊക്കെ ഒരു ഇതൊക്കെ ഒരു നോളജ്, ജനറൽ നോളജാണ്.
എങ്ങനെ ആ അവർക്ക് ആ അതാണ് മനസ്സിലാക്കേണ്ട വിഷയം, വിവരങ്ങളാണ്.
സാധാരണക്കാർക്ക് അറിഞ്ഞുകൂടാത്തവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറേ വിവരങ്ങളാണിത്.
നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ പിന്നെ ഈ ദേവതയെ നമ്മുടെ തിരുവിതാംകൂറിൻ്റെ തന്നെ അവരുടെ പരദേവതയായിട്ട് വരും. അവിടുന്ന് റാണിമാരെ ദത്തെടുത്തതിൻ്റെ പരദേവതയായിട്ട് വരും.
ഈ വിമാനദേവത
ഈ വിമാനദേവതയല്ല, ഈ പിന്നെ മാടായിക്കാവ്, ഈ മാടായിക്കാവിലെ ക്ഷേത്രത്തിനകത്തുള്ള ദേവതമാരിൽ ഒരു ദേവതമാരെയാണ് ഞാൻ പറയുന്നത്.
മാടായി, ആ മാടായിക്ക. ആ മനസ്സിലായി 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 മനസ്സിലായി.
ദേവിയോടൊപ്പം ചുറ്റുമിരിക്കുന്ന ഈ വിമാനദേവത വിമാനദേവിയല്ല, ഈ ദേവിയോടൊപ്പം നിൽക്കുന്ന ഉപദേവതമാരിലൊരു ദേവത. ദേവി മാത്രമല്ല അവിടെ ഇരിക്കുന്നത്, വേറെ മൂന്ന് ദേവതമാരുണ്ട്. പിന്നെ ഭൈരവൻ ഭൈരവിയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പേര് കേൾക്കുമ്പോൾ ഞാൻ തന്നെ അന്തം വിട്ടുപോയി. ഞാൻ വിളിച്ചു ചോദിച്ചു, ഇതെങ്ങനെയാണ് എങ്ങനെ? അപ്പം പറഞ്ഞ് ഞങ്ങളുടെ കൈമാറി വന്ന ഗ്രന്ഥത്തിൽ ഇങ്ങനെ ഒരു പേരുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഇത് ഇതിന് ശേഷമാണോ? അപ്പോൾ അദ്ദേഹം ചിരിക്കുന്നത് ഇത് ഇതിന് ശേഷമാണോ ഇതെന്ന്. അദ്ദേഹം എൻ്റെ അടുത്ത് ചിരിച്ചു പോയി. എങ്ങനെ? ഞാൻ പറഞ്ഞു, അല്ല സാർ, ഞാനിത് പിന്നെ ഇത് ആയതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഞാൻ അദ്ദേഹത്തിനായിട്ട് നമുക്കൊരു സൗഹൃദം വന്നപ്പോഴാണ് അദ്ദേഹമാണിത് പറഞ്ഞു തരികയും ഞാൻ അന്തം വിട്ടു.
തീർച്ചയായിട്ടും.
ഞാൻ ആ ക്ഷേത്രത്തിൽ പോയി. അപ്പോൾ അദ്ദേഹം അദ്ദേഹം പറയുന്നത് ഇത് അവർ പുറത്ത് പറയാനോ അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ പല സംവിധാനങ്ങളും ഇവരാരും പുറത്ത് പറയാറില്ല, അറി അറിയില്ല.
അതുകൊണ്ട് തന്നെ ആർക്കും അറിയില്ല.
അപ്പോൾ ഇവർ പറയുന്നത് ഈ കുറച്ചു പേർ കാണിച്ചു കൂട്ടുന്നത് മാത്രമാണ് ശരി. വെജിറ്റേറിയൻ കഴിച്ചാൽ മാത്രമാണ് ഇന്ന ദേവത പ്രസാദിക്കും. അതിനല്ല വഴി ഇവിടെ ഒരുപാടുണ്ട്. ഇഷ്ടമുള്ള ഒരു ഹൈന്ദവൻ, ഹൈന്ദവൻ വെച്ചാൽ ഹിന്ദു വിശ്വാസത്തെ ഫോളോ ചെയ്യുന്നവൻ, അവൻ ക്രിസ്ത്യാനിയോ മുസ്ലിമോ അങ്ങനെയല്ല, ഹിന്ദു വിശ്വാസത്തെ ഫോളോ ചെയ്യുന്ന ആർക്കും ഇതിനകത്ത് ഏത് വഴികളുണ്ട്, ഒരുപാട് വഴികളുണ്ട്. അതിൽ ആർക്ക് വേണോ തിരഞ്ഞെടുത്ത് മോക്ഷം കിട്ടാം, മോക്ഷം കിട്ടാം, മോക്ഷം പോവാം.
മോക്ഷ വഴിയിലേക്ക് പോവാം.
പക്ഷെ മറ്റു മതങ്ങളിലെല്ലാം രണ്ട് വഴികളേ ഉള്ളൂ. അവിടെ അവർ കുറച്ച് പറയുന്നതല്ല. ഒന്ന് നബിയിലൂടെ എത്താം, അല്ലെങ്കിൽ പിന്നെ പിന്നെ യേശുവിൽ.
യേശുവിലെടുക്കും.
ഇവിടെ അങ്ങനെയല്ല, ഇവിടെ വഴികൾ ഒരുപാടുണ്ട്. നീ വാ, നിനക്ക് മുപ്പത്തി മുപ്പത്തി മുക്കോടി ദേവതമാരും നാൽപ്പത്തെട്ട് കോടി മഹർഷിമാരും നാരദാദി മുനിമാരും ഒന്നാണ്.
മുപ്പത്തി മുക്കോടി ദേവതകളെന്നാണ്.
മുപ്പത്തെട്ട് കോടി ഏത് വഴി നീ വന്നാൽ മതി, നീ പഠിക്കാൻ തയ്യാറായാൽ മതി, നീ ഇതിൻ്റെ പിറകെ വന്നാൽ മതി, നിന്നെ ഞാൻ മോക്ഷം തരാം എന്ന് പറയുന്നൊരു സമ്പ്രദായമാണ് നമ്മുടെ സമ്പ്രദായം.
അത് നമുക്ക് ഏത് വഴിയിലൂടെയും പോവാം. അപ്പോൾ ഈ കൈലാസ ഒരു സെപ്പറേറ്റ് ഒരു രാജ്യമായതുകൊണ്ടോ കറൻസി അടിച്ചതുകൊണ്ടോ ഒരു തെറ്റല്ല.
എനിക്ക് തെറ്റായി തോന്നുന്നില്ല. പക്ഷേ അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനാ. നേരെ മറിച്ച് അദ്ദേഹം ഇവിടെ നമ്മളിപ്പം ഫോളോ ചെയ്യുന്ന ഏറ്റവും പവിത്രമായ ഒരു സന്യാസിയാണ് അദ്ദേഹത്തിൻ്റെ ഗുരു എന്ന് പറഞ്ഞാൽ അദ്ദേഹം കാണിക്കുന്നത് മൊത്തം തെറ്റാണ്.
ശരി,
പറഞ്ഞ ഇവിടെ നമ്മളിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പം നമുക്ക് ഏത് ഇവിടെയുള്ള ശങ്കരാചാര്യൻ്റെ വഴിയാണെന്നോ അല്ലെങ്കിൽ മറ്റൊരു വഴിയാണോ ഞാൻ സ്വീകരിച്ചിരിക്കുകയാണ്, എങ്ങനെ അത് ഇതാണ് അദ്ദേഹം പിന്നെ ഈ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് അദ്ദേഹം പൂർണ്ണമായ കള്ളനാണെന്ന് പറയും.
അതെ
കള്ളനെന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഗുരുവാരാണെന്ന് നമുക്കറിയില്ല, നമുക്കെങ്ങനെ പറയാൻ പറ്റും?
അതെ, തീർച്ചയായിട്ടും അറിവില്ലാത്തടത്തോളം കാലം ഇതൊക്കെ ശരിയെന്ന് വയ്ക്കാനേ പറ്റുള്ളൂ.
അല്ലെങ്കിൽ മിണ്ടും ശരി മിണ്ടാതിരിക്കാനേ പറ്റൂ. പക്ഷെ കാണിച്ചു കൂട്ടുന്നത് എന്തോ അതൊന്നും നമുക്ക് പിടിയില്ല. എങ്ങനെ ഡാൻസ് കളി എന്തൊക്കെയോ ഞാൻ ശിവനാണ് പിന്നെ എന്നൊക്കെ പറയുന്നു.
ഡാൻസ് കളിക്കുന്നത്
ഇത് ഇപ്പം ഓരോരുത്തരും പറയുന്നുണ്ട്. നമ്മുടെ ഇവിടെ തന്നെ ഇത് നിങ്ങൾക്കിത് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. ഇപ്പം ഈ ഓരോ ഗ്രൂപ്പുകളിലും ഞാൻ ശിവനാണെന്ന് എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞവന്മാരുണ്ട്, ഞാൻ ശിവനാണ്, ഞാൻ കൗളനാണ്, ഞാൻ ശിവനാണ്. ഈ മാർഗം ഇവർ കാണും, ഇവരെല്ലാം ഇതിൻ്റെ നെഗറ്റീവ് മാർഗങ്ങൾ മാത്രം കാണും. കവളം വന്നു കഴിഞ്ഞാൽ ഒരു സ്ത്രീ നമ്മെ തേടി വന്നാൽ എങ്ങനെ അവളെ ഉപയോഗിക്കും, അതാണ് കവളം ഇവിടെ ഈ കൊണ്ട് നടക്കുന്നവരുടെ.
അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ നമുക്കെങ്ങനെ സമ്പത്തുണ്ടാക്കാം, ഞാൻ കവളനായി കഴിഞ്ഞാൽ എനിക്ക് കുളിക്കാതെ നേരെ ക്ഷേത്രത്തിൽ കയറാം എന്നൊക്കെയാണ് ഒരു ഇവന്മാർ കയറിക്കൂടാ, ദുരി എന്തും ചെയ്യാം എന്ന് പറയും.
എന്തും ചെയ്യാന്നുള്ളത്.
അതുകൊണ്ടാണ് ഇത് പണ്ടുള്ളവർ ഇത് ഇങ്ങനൊരു സമ്പ്രദായം രഹസ്യമാക്കി വെച്ചത്. ഈ ഈ കോഴിയും മദ്യവും വെച്ച് പൂജ ചെയ്യുന്നവൻ
ഇനിയിപ്പോ ഇനിയിപ്പോ ഈ വീഡിയോ കണ്ടിട്ട് പലരും കൗളത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
അല്ല അല്ല ഇത് ഒരുപാട് പേര് ഫോളോ ചെയ്യുന്നുണ്ട്. അല്ല ഇത് നമുക്ക് തന്നെ ഞങ്ങൾക്ക് തന്നെ ഒരു ഗ്രൂപ്പുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് ഇനി ഈ വീഡിയോ കണ്ടിട്ട്
നമുക്ക് അതുപോലെ പോവും പോകും എന്നുള്ളത് അന്വേഷിച്ച് പോവും, അന്വേ
ആ ഇത് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ഇനി നമുക്ക് പോവാം, അപ്പൊ ഇനി എന്തും ആവാം.
ഇത് പോവാ അന്വേഷിച്ച് പോവാ, എന്തു ആവാ എന്ന് ഇത് എന്തു ആവാനുള്ളതല്ല, അല്ല ഇത് എന്തു ആവാം, അല്ല അങ്ങനെയല്ല, ഇത് എന്തു ആവാന്നുള്ളതല്ല, അതിനൊരു സിസ്റ്റമുണ്ട്.
പക്ഷെ ഇതിനൊക്കെ ഒരു നെഗറ്റീവ് സൈഡുണ്ട്, നെഗറ്റീവ് അടിക്കും.
പറഞ്ഞു അതിനൊരു ആ സിസ്റ്റത്തിൽ കൂടെ മാത്രമേ കടന്നു പോകാവൂ. അതിനൊരു ഗുരുനാഥനുണ്ട്. ഇതെനിക്ക് പറയുന്നതിൽ കുറേ ഇതുണ്ട്, അപ്പോൾ എനിക്കെല്ലാം പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിനൊരു ഗുരുനാഥനുണ്ട്, ആ ഗുരുനാഥൻ്റെ ഒരു രീതി ഉണ്ടാവും. ഇത് നമുക്കിതൊക്കെ ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാം.
മനസ്സിലായി?
ഇത് നല്ല ഗുരുനാഥൻ്റെ കയ്യിലല്ല എത്തി എത്തുന്നതെന്ന് വെച്ചു എന്താവും, നേരെ റിവേഴ്സാവും, മാനവും പോവും, എല്ലാ സമ്പ്രദായം. ഇവിടെ അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ജീവിക്കാൻ വേണ്ടി മന്ത്രവാദം, ജ്യോതിഷം.